ഹലോ ഗായ്സ്, തേങ്ങ ഒന്നും അരക്കാതെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായ ഒരു ചെറുപയർ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെറുപയർ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. രാവിലെ ആയപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്ത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുതിർന്ന് കിട്ടിയ ചെറുപയറിൻ്റെ അത്രയും അളവിൽ തന്നെ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ചു വെക്കാം. എന്നിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫസ്റ്റ് വിസിൽ വരുന്നത് വരെ ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ വെക്കാം. ഫസ്റ്റ് വിസിൽ വരുമ്പോൾ നമുക്ക് ഗ്യാസ് മീഡിയത്തിലാക്കി കൊടുക്കാം. ഒരു 17 മിനിറ്റ് കൊണ്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാല തയ്യാറാക്കാം. 2 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് ചീന്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളെല്ലാം എടുത്തു വെക്കാം. മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ജീരകം പൊടി 1/2 ടീസ്പൂൺ. ഒരു കടായി മറ്റൊരടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള ഇട്ട് കൊടുത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉള്ളി വഴറ്റി കിട്ടുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളി ഇതാ ഇതുപോലെ വഴറ്റി കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മുളക് നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് തിളച്ച് വരണം. എന്നാൽ മാത്രമേ മസാല എല്ലായിടത്തും പിടിക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye.